ഞാനീ നിൽക്കുന്ന ചളിക്കൂമ്പാരത്തിൽ ആദ്യം ഒരു ഗ്രാമമായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അത്രയേറെ തുടച്ചു നീക്കപ്പെട്ടിരിക്കുകയാണ് മുണ്ടക്കൈ എന്ന ഗ്രാമം. ഇന്ന് ഇവിടം ഒരു ചളിക്കൂമ്പാരമായി മാറിയിരിക്കുന്നു. വീടും കടകളും എല്ലാം നിറഞ്ഞ ഒരു ടൗൺ, അതാണ് പൂർണ്ണമായും ഇപ്പോൾ തുടച്ചു നീക്കപ്പെട്ടിരിക്കുന്നത്. ഇതുവരെയും ഈ മുണ്ടക്കൈ ഉരുൾപൊട്ടലിന്റെ ഭാഗമായി 225ഓളം പേരെ കണ്ടെത്താനുണ്ടെന്നാണ് റവന്യൂ വിഭാഗം പറയുന്നത്. കാണാമറയത്താണ് ആ 225-ലധികം പേർ. അതോടൊപ്പം തന്നെ ഇപ്പോഴീ കാണുന്ന ചളിക്കൂമ്പാരങ്ങൾക്കിടയിലെ വീടുകളിൽ അകപ്പെട്ട് പലരും ഇരിക്കുന്നുണ്ടെന്നാണ് ഇവിടെ വരുന്നവരടക്കം പറയുന്നത്. രക്ഷാപ്രവർത്തകർ ഇവിടെ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ്. ഈ കാണുന്ന ഇടങ്ങളിലെല്ലാം വീടുകളുണ്ടായിരുന്നു, കടകളുണ്ടായിരുന്നു, സന്തോഷത്തോടെ ജീവിച്ചിരുന്ന മനുഷ്യരുണ്ടായിരുന്നു. പുലർച്ചെ 1:30 ആദ്യ ഉരുൾപൊട്ടലുണ്ടാകുന്നത്. അതിനുശേഷം വീണ്ടും രണ്ടാമതൊരുൾപൊട്ടൽ. അങ്ങനെ പൂർണ്ണമായും മുണ്ടക്കൈ എന്ന ഗ്രാമം തുടച്ചു നീക്കപ്പെട്ടു. രക്ഷാദൗത്യം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ചളിപ്പുരണ്ട വീടുകളിൽ നിന്ന് ആളുകളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. മുണ്ടക്കൈ പാലം പൂർണ്ണമായും ഒലിച്ചുപോയതിനാൽ രക്ഷാദൗത്യം ആദ്യമൊന്ന് മന്ദഗതിയിലായിരുന്നു. എന്നാൽ സൈന്യത്തിന്റെ ഇടപെടലോടുകൂടി പാലം നിർമ്മിച്ച് രക്ഷാദൗത്യം പിന്നീട് പൂർത്തീകരിക്കുകയാണ്. താൽക്കാലിക പാലം നിർമ്മിച്ചുകൊണ്ടാണ് ഇപ്പോൾ JCB അടക്കമുള്ള വാഹനങ്ങൾ മുണ്ടക്കൈയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ആദ്യം കൈകളും ചെറു ആയുധങ്ങളും ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഈ വീടുകളിൽ നിന്ന് ആളുകളെ കണ്ടെത്തിക്കൊണ്ടിരുന്നത്. ശേഷമാണ് ഇപ്പോൾ JCB ഉപയോഗിച്ച് മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നത്. ആദ്യം രക്ഷാദൗത്യത്തിന് ഏറെ വെല്ലുവിളി സൃഷ്ടിച്ചതും ഈ ചെറു ആയുധങ്ങൾ തന്നെയായിരുന്നു. മതിയായ ആയുധങ്ങൾ ലഭിക്കാതെ വന്നത് രക്ഷാദൗത്യത്തെ ബാധിക്കുന്നുവെന്ന് സന്നദ്ധ പ്രവർത്തകരടക്കം പറഞ്ഞു. ശേഷമാണ് സൈന്യത്തിന്റെ ഇടപെടൽ ഉണ്ടാകുന്നതും കൂടുതൽ ആയുധങ്ങൾ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയുമൊക്കെ ചെയ്യുന്നത്. ഇപ്പോഴും രക്ഷാദൗത്യത്തെ ബാധിക്കുന്നത് മഴ തന്നെയാണ്. ഇടയ്ക്കിടെ പെയ്യുന്ന മഴ രക്ഷാദൗത്യത്തിന് പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട്. ഇന്നലെ അടക്കം കനത്ത മൂടൽമഞ്ഞായിരുന്നു പ്രശ്നം സൃഷ്ടിച്ചിരുന്നത്. ഈ കാണുന്ന പ്രദേശത്തിന്റെ കുറച്ച് താഴെയായി വെള്ളാമല സ്കൂളുണ്ട്. ആ സ്കൂളും അതിനടുത്തുള്ള ശിവക്ഷേത്രവും ഒന്നും ഇന്നവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇപ്പോഴും ഇവിടെ എത്തുന്ന ആളുകൾ പറയുന്നത് ഇവിടെ ഓരോ വീടുകളുണ്ട്, ആ വീടിനുള്ളിലെല്ലാം ആളുകളുണ്ട് എന്നുള്ളതാണ്. 80ഓളം വീടുകൾ ഈ പരിസര പ്രദേശത്തുണ്ടായിരുന്നുവെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അവിടെ എല്ലാം തന്നെ ഓരോ വീടുകളിലായി 6ലധികം അന്തേവാസികളുമുണ്ട്. അവരെ എല്ലാം തന്നെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തണമെന്നാണ് ഇവിടെ എത്തുന്ന ബന്ധുക്കളും പറയുന്നത്. ചാലിയാർ പുഴയിൽ നിന്ന് നിരവധി മൃതദേഹങ്ങൾ കണ്ടെടുത്തതും ഭയാനകമായൊരു അന്തരീക്ഷമാണെന്നും അവർ പറയുന്നു. എവിടെയാണ് തങ്ങളുടെ ബന്ധുക്കൾ എന്നറിയില്ല. ചവിട്ടി നിന്ന മണ്ണ് ഒലിച്ചു പോവുക എന്നതിനേക്കാൾ വലിയ ദുരവസ്ഥ എന്താണ് എന്നാണ് ഇന്ന് വയനാട്ടുകാർ ചോദിക്കുന്നത്. അവർക്ക് ഭയമാണ്. ഇന്ന് വീടുകളിൽ അന്തിയുറങ്ങാൻ അവർ ഭയപ്പെടുന്നു. വീണ്ടും ഉരുൾപൊട്ടൽ സാധ്യതകളുണ്ടെന്ന ഒരു മുന്നറിയിപ്പ് ലഭിക്കുമ്പോഴും അവർ മുണ്ടക്കയത്തെ ഓർക്കുകയാണ്. അതുപോലെ വയനാടിനെ വീണ്ടും ഒരു ദുരന്തം ആവർത്തിക്കുമ്പോൾ അവർ ഏറെ ഭയപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. എവിടെയാണ് കേരളം ഇനിയും തിരിഞ്ഞു നോക്കേണ്ടതെന്ന് അവർ ചോദിക്കുന്നു. എങ്കിലും രക്ഷാപ്രവർത്തനം ഏറെ കാര്യക്ഷമമായി തന്നെ ചെയ്യാൻ സാധിച്ചു എന്ന് തന്നെയാണ് മന്ത്രിമാരടക്കം പറയുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസ് ഇന്ന് പ്രതികരിച്ചതും അത്തരത്തിൽ തന്നെയായിരുന്നു. ഷിരൂരിൽ കാണാതെ പോയ ഒരു പ്രവർത്തനം ഇപ്പോൾ വയനാട്ടിൽ കണ്ടു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ഷിരൂരിലെ രക്ഷാപ്രവർത്തനത്തെ മന്ദഗതിയിലാക്കിയത് അവരുടെ ഒരു മെല്ലെപ്പോക്കായിരുന്നു. എന്നാൽ കേരളത്തിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെയൊന്നും ഉണ്ടായില്ല. കൃത്യമായ രീതിയിൽ തന്നെ ആ ആദ്യ ഉരുൾപൊട്ടൽ ഉണ്ടായി എന്നറിഞ്ഞപ്പോൾ തന്നെ സന്നദ്ധ പ്രവർത്തകരടക്കം എത്തിക്കൊണ്ട് രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി. ഏറ്റവും ദുഃഖകരമായൊരു വാർത്ത, ആദ്യ ഉരുൾപൊട്ടൽ നടന്ന സമയത്ത് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടവരെ പോലും കാണാതായിരിക്കുന്നു എന്നുള്ള വാർത്തകളുമുണ്ട്. ചിലർ അത്തരത്തിൽ ബന്ധുക്കളെ കാണാതായി എന്ന പരാതിയുമായി വരികയും ചെയ്തിട്ടുണ്ട്. പല ആശുപത്രികളിലും അതുപോലെ തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളിലും എത്തി തങ്ങളെ ബന്ധുക്കളെ തിരയുകയാണ് ആളുകൾ. ഇതിനിടയിലാണ് ചിലർ ഈ ഇത്തരം ദൗത്യത്തിന്, രക്ഷാ ദൗത്യത്തിനെത്തിയ ചിലരെ കൂടി കാണാതായിട്ടുണ്ടെന്ന് പറയുന്നത്. ആദ്യ ഉരുൾപൊട്ടലിന്റെ സമയത്ത് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയവരെ രണ്ടാമത് ഉരുൾപൊട്ടലിന്റെ സമയത്ത് കാണാതാവുകയായിരുന്നുവെന്നാണ് ബന്ധുക്കളടക്കം പറയുന്നത്. ഈ പ്രദേശമാകെ ഇന്ന് ആളുകൾ ചളിക്കുമ്പാരങ്ങളിൽ തിരയുകയാണ്. നമ്മൾ ചവിട്ടി നിൽക്കുന്ന ഈ ചളിക്കുമ്പാരത്തിന് താഴെ ഒരു മൃതദേഹം ഉണ്ടാകുമോ എന്ന ഭയം ഏതൊരാൾക്കും ഇന്നുണ്ട്. മുണ്ടക്കയത്ത് ആ രീതിയിൽ തന്നെയാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഒരു കുടുംബത്തിലെ 5 പേരുടെ മൃതദേഹങ്ങളാണ് ഇന്ന് കണ്ടെത്തിയിട്ടുള്ളത്. അത്തരത്തിൽ രാവിലെ മുതൽ ഇത്തരത്തിൽ മൃതദേഹങ്ങൾ ഓരോ വീടുകളിൽ നിന്നായി കണ്ടെത്തുകയാണ്. ഇപ്പോൾ നടക്കുന്ന ഒരു രക്ഷാ ദൗത്യം എന്നുള്ളത് മൃതദേഹങ്ങൾ കണ്ടെത്തുക എന്നതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അതിനായി ഇപ്പോൾ ഡോഗ് സ്ക്വാഡും അടക്കം എത്തി മൃതദേഹങ്ങൾ എവിടെയൊക്കെയാണ് എന്നുള്ളത് തിരിച്ചറിയാനുള്ള ശ്രമങ്ങളടക്കം നടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും എടുത്തു പറയേണ്ടത് കേരളം കൈകോർത്ത ഒരു നിമിഷം എന്നുള്ളതാണ്. വയനാടിന് വേണ്ടി, മുണ്ടക്കയത്തെ ജനങ്ങൾക്ക് വേണ്ടി കേരളം കൈകോർത്ത് രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമാവുകയായിരുന്നു. ഇനിയൊരു സർവകക്ഷി യോഗമടക്കം വിളിച്ചു ചേർക്കുന്നുമുണ്ട്. കേരളം മാത്രമല്ല, അന്യ സംസ്ഥാനവും കൈകോർത്തു എന്നുള്ളതാണ്. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നുമെല്ലാം സന്നദ്ധ പ്രവർത്തകർ വയനാട്ടിലെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ധനസഹായം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കൈത്താങ് എന്ന നിലയിൽ വയനാടിന് വേണ്ടി ഒരു സഹായം നൽകും എന്നും അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നുള്ള സന്നദ്ധ പ്രവർത്തകരടക്കം നമ്മളോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ഈ ഒരു സന്നദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായി തന്നെ ഇവിടെ ഇപ്പോഴും നിലയുറപ്പിച്ചിരിക്കുകയാണ്.